Promo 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 ഒന്നൊന്നര promo. ജാസ്മിനെ എടുത്തുരുട്ടി ജാസ്മിനെ തേച്ചൊട്ടിക്കുന്ന നമ്മുടെ നന്ദനയാണ് ഇന്ന് promo യിൽ കാണാൻ സാധിക്കുന്നത്. നാളത്തെ കിടിലം promo വന്നിരിക്കുന്നത് ഒന്നൊന്നര promo ആണ്. അതായത് പവർ ടീമിന്റെ അധികാരം കയ്യിലെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൈപ്പടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുക്കുന്നു. ഇവരെ ഈ പറയുന്ന പവർ ടീം അംഗങ്ങളെ ഒരു എനിക്ക് തോന്നുന്നു അവര് റിപ്പോർട്ടറായിട്ട് ഇരിക്കുന്നു എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. ഇവർ അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് പിന്നെ അവരവിടെ നിന്ന് ഇറക്കി ഇറക്കി ഇവർക്ക് ഈ പവർ ടീമിലേക്ക് കയറാനുള്ള ഒരു ചാൻസ് ആണ് അവർ കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്ക് ആ promo കണ്ടിട്ട് മനസ്സിലായത്. ഇതിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഈ ഒരു സർവാധികാരം എല്ലാ അധികാരവും എനിക്കാണ് എന്ന് ജാസ്മിൻ വളരെ ഹുങ്കോടുകൂടി വളരെ അഹങ്കാരത്തോട് പറയുമ്പോൾ അവിടെ സിബിൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് നിനക്ക് യെസ് ഓർ നോ എന്നുള്ള ഉത്തരമാണ് വേണ്ടതെങ്കിൽ എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ചുകൊണ്ട് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സിബിൻ പുറത്തോട്ട് പോകുന്നു. അതിനുശേഷമുള്ള ഫൈറ്റാണ് ഞാൻ നോട്ട് ചെയ്തത്. അതിനുശേഷമാണ് ജാസ്മിനും ഈ പറയുന്ന നന്ദനയുമായിട്ടുള്ള ഒരു ഫൈറ്റ് കാണിക്കുന്നത്. നന്ദന പറയുന്നു ചേ ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നന്ദന ആരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്? ഈ പറയുന്ന നമ്മുടെ ജാസ്മിനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ജാസ്മിൻ എങ്ങനെയാണോ മറ്റുള്ളവരെടുത്ത് മറ്റുള്ളവർ ജാസ്മിൻ ഫൈറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ തൊണ്ട കീറി അട്ടഹസിച്ച് ഒക്കെയാണ് ജാസ്മിൻ ഈ പറയുന്ന ഫൈറ്റ് ചെയ്യുന്നത്. അതിന് അതേ അതേ രീതിയിൽ തന്നെയാണ്, അതേ നാണയത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഈ നന്ദന എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എന്താണ് നമ്മുടെ ജാസ്മിനോട് ഫൈറ്റ് ചെയ്യുന്നത്. നമുക്ക് കാണാം എന്തോ എന്തൊക്കെ പറയുന്നുണ്ട് അല്ലേ അവിടെ, നമുക്ക് കാണാമെന്നോ അങ്ങനെ ആയിക്കോട്ടെ ആ ശരി ശരി എന്ന് ഈ ഒരു പടി ആ promo കാണുമ്പോൾ ജാസ്മിനെ തേച്ചൊട്ടിക്കുന്ന നന്ദനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിനെ ഒത്ത എതിരാളിയാണ് നന്ദന. നന്ദന ജാസ്മിനും ഈ ജാസ്മിന് പിന്നീട് ഈ പറഞ്ഞതുപോലെ നന്ദനയെ പറഞ്ഞു ജയിപ്പിക്കാൻ ജാസ്മിന് കഴിയുമോ എന്നുള്ളത് ഒരു ചെറിയ ഡൗട്ടായിട്ടിരിക്കുന്നു. അതിന്റെ കൂടെ ഈ പറയുന്ന പിന്നീട് നമ്മുടെ സീക്രട്ട് ഏജന്റും നന്ദനയുടെ കൂടെ തർക്കിക്കുന്നത് കാണുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് പറയുന്നു പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം മറ്റേ കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കുള്ളൂ എന്നുള്ള രീതിയിൽ ആരെടുത്ത് നന്ദനെ എടുത്ത് പറഞ്ഞു. ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ നമുക്ക് വിലയിരുത്തണമെങ്കിൽ ഈ പറയുന്ന സംഭവം കാണണം. എന്നാലേ നന്ദനയുടെ ഭാഗത്താണോ ശരി അതോ ഇനി സായിയുടെ ഭാഗത്താണോ ശരി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും നാളത്തെ promo ഒരു ഒന്നൊന്നര promo യാണ്. സത്യം പറഞ്ഞാൽ ജാ ജാസുവിനെ എടുത്തൊട്ടിക്കുന്നതാണ് എനിക്ക് കാണുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ജാസുവിനെ വലിച്ചു കീറി ചെപ്പി ഭിത്തിയിൽ ഒട്ടിക്കുന്ന രംഗമാണ്. രംഗത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അതോ ഇനി ജാസ്മിൻ തിരിച്ചൊട്ടിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ കാണാം. ജയ് ഹിന്ദ്.